Bengal കടുവ സൗരവ് ഗാംഗുലിക്ക് കീഴിലും രോഹിത് ശർമ്മയ്ക്ക് കീഴിലും ഇന്ത്യൻ കുപ്പായമണിഞ്ഞ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ദിനേശ് കാർത്തിക് എന്ന ഡികെ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷമുള്ള ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. നിലവിൽ സ്കൈ സ്പോർട്സിൽ കമാൻഡേറ്ററാണ് ഡികെ. ക്രിക്ബസ്സിന് വേണ്ടി കൗതുകകരമായ വീഡിയോകളും ഡികെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്രിക്ബസ് പങ്കുവച്ച രസകരമായ വീഡിയോയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ ബിസിനസ് ഏതൊക്കെയാണെന്ന് തുറന്നു പറയുകയാണ് DK. Rohit Sharma, MS Dhoni, Virat Kohli, KL Rahul, sanjusamson എന്നിവരെല്ലാം ഏതെല്ലാം ബിസിനസ്സിന് അനുയോജ്യരാവുമെന്നും അതിന്റെ കാരണവും ഡികെ വീഡിയോയിലൂടെ പറയുന്നു. KL Rahul clothing store തുടങ്ങിയാൽ നന്നായിരിക്കും. അദ്ദേഹത്തിന് നല്ല ഡ്രസ്സിംഗ് സെൻസ് ഉള്ളത്. ഹാർദിക് പാണ്ഡ്യയ്ക്കും ഋഷഭ് പന്തിനും ജ്വല്ലറി തുടങ്ങാം. ഒരു ജ്വല്ലറി എങ്ങനെ നടത്തണമെന്നും അവർക്ക് നന്നായി അറിയാം. റെസ്റ്റോറന്റ് തുടങ്ങാൻ നല്ലത് വിരാട് കോഹ്ലിയാണ്. അദ്ദേഹത്തിന് ഇതിനകം ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് ബിസിനസ് ഐഡിയ കൊടുക്കേണ്ടി വരില്ല, ദിനേശ് കാർത്തിക് പറഞ്ഞു. ക്രിക്കറ്റ് ഇതിഹാസം MS ധോണിക്ക് പറ്റിയ ബിസിനസ് ഡികെ തിരഞ്ഞെടുത്തു. ക്രിക്കറ്റ് ടർഫെല്ലാം ഒരുപാടുണ്ട്. അതുകൊണ്ട് ധോണിക്ക് ഫുട്ബോൾ ടർഫ് തുടങ്ങാം. ഫുട്ബോളിൽ അദ്ദേഹത്തിന്റെ കഴിവുകളെല്ലാം വികസിപ്പിച്ചെടുക്കുകയും ചെയ്യാം, ഡികെ വ്യക്തമാക്കി. ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ഷോപ്പുകളാണ് തന്റെ ഇഷ്ടമേഖലയെന്നും ദിനേശ് കാർത്തിക് വ്യക്തമാക്കി. ഫുട്വെയർ ഷോപ്പ് തുടങ്ങാൻ പറ്റിയ ആൾ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണെന്നും ഡികെ അഭിപ്രായപ്പെട്ടു. യുസ്വേന്ദ്ര ചഹലിന് ഐസ്ക്രീം ഇഷ്ടമുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു ഐസ്ക്രീം പാർലർ തുടങ്ങിയാൽ നന്നായിരിക്കുമെന്ന് ഡികെ പറഞ്ഞു. ചഹലിന്റെ ഭക്ഷണത്തോടുള്ള പ്രിയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ ഡികെ ഇത്രയധികം കഴിച്ചിട്ടും ചഹലിന്റെ ശരീരഭാരം കൂടുന്നില്ലെന്നും ആശ്ചര്യപ്പെട്ടു. ഒടുവിൽ മലയാളി താരം സഞ്ജു സാംസണ് പറ്റിയ മേഖലയും ഡികെ ചൂണ്ടിക്കാണിച്ചു. ചായക്കടയാണ് മലയാളി താരവും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ സഞ്ജു സാംസണ് പറ്റിയ മേഖലയായി ഡികെ തിരഞ്ഞെടുത്തത്. തേയില, കാപ്പി എന്നിവ കൃഷി ചെയ്യുന്നതിൽ കേരളം മികച്ചതാണെന്നും അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനത്തുള്ള സഞ്ജു ആ ബിസിനസ് ആരംഭിക്കാൻ അനുയോജ്യനാണെന്നും ഡികെ പറഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.